ഹായ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷം പറയുന്ന ഒരാൾക്ക് പത്ത് സമ്മാനങ്ങൾ എങ്ങനെയാണെന്ന് അറിയണ്ടേ? ഈ വീഡിയോ മുഴുവൻ കാണുക, സ്കിപ്പ് ചെയ്യരുത്. ചെറിയ വീഡിയോ ആണ്. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, വോട്ടുകൾ പെട്ടിയിലുമായി. നിലമ്പൂർ എൽ ഡി എഫ് നിലനിർത്തുമോ, അതോ യു ഡി എഫ് പിടിച്ചെടുക്കുമോ, അതോ PvAnvar തന്നെ എം എൽ എ ആയി തുടരുമോ? മുന്നണികൾ പ്രതീക്ഷയിലാണ്, വോട്ടർമാർ ആകാംക്ഷയിലും. നമുക്കും ഈ ആവേശത്തിൽ പങ്കാളികളാകാം, സമ്മാനങ്ങളും നേടാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ പേരും ഭൂരിപക്ഷവും ഈ വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങൾ അടുത്ത സുഹൃത്തിന് ഇതൊന്ന് ഷെയറും ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശരിയുത്തരം കമൻറ്റ് ചെയ്യുകയും നിങ്ങൾ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യാതിരിക്കുകയോ അല്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയോ ചെയ്താൽ ഈ മത്സരത്തിന് നിങ്ങളെ പരിഗണിക്കുന്നതായിരിക്കില്ല. വോട്ടെണ്ണൽ ദിനത്തിൻ്റെ തലേന്ന്, അതായത് നാളെ ഞായറാഴ്ച രാത്രി പത്ത് മണി വരെ അയക്കുന്ന കമൻറ്റുകൾ മാത്രമേ ഈ മത്സരത്തിന് പ- പരിഗണിക്കുകയുള്ളൂ. ഒന്നിൽ കൂടുതൽ ശരിയുത്തരം അയച്ചവരുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും വിജയിയെ കണ്ടെത്തുക. ഇനി ആരും ഭൂരിപക്ഷം കറക്റ്റ് പറഞ്ഞിട്ടില്ല എങ്കിൽ ഭൂരിപക്ഷത്തിനോട് അടുത്ത് ഏറ്റവും അടുത്തുള്ള നമ്പർ ആരാണോ പറയുന്നത് അവരെ ആയിരിക്കും വിജയിയായി പരിഗണിക്കുക. ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിക്കുന്ന ഭൂരിപക്ഷമോ അതല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് വരുന്ന നമ്പറോ ആയിരിക്കും പരിഗണിക്കുക. ഒരിക്കലും ഭൂരിപക്ഷത്തിന് മുകളിൽ വരുന്ന നമ്പർ ഇതിന് പരിഗണിക്കുന്നതായിരിക്കില്ല. ഇലക്ഷൻ കമ്മീഷന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷം വിജയിയെ ഈ ചാനലിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നമുക്ക് സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത്, കാണാൻ വിട്ടുപോയതെല്ലാം ഇനി വ്യക്തമായി കാണാം. Orion Opticals, K P S Complex, Mampad. എല്ലാ ദിവസവും സൗജന്യ കണ്ണു പരിശോധന. നല്ല ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒട്ടും മായം ചേരാത്ത ഫുഡ് ഉൽപ്പന്നങ്ങൾ, അടുക്കളയിലേക്ക് ആവശ്യമായ എല്ലാത്തരം പൊടികളും ഒരു കുടക്കീഴിൽ. നക്ഷത്ര ഫുഡ് പ്രൊഡക്ട്സ്, മമ്പാട്. മഴയത്ത് രുചിയൂറും നല്ല അസൽ കുഴിമന്തി. അൽജുനൂബ് കുഴിമന്തി, എ എം യു പി സ്കൂളിന് സമീപം, പരതമ്മൽ, മമ്പാട്. Four G Mobiles Sales and Service, Thonikkadavu Road, Mampad. Mobile display glass പൊട്ടിയോ? Display മൊത്തം മാറാതെ ഗ്ലാസ് മാത്രം മാറി ഒറിജിനൽ ഡിസ്പ്ലേ തന്നെ ഉപയോഗിക്കൂ.
ആഘോഷം ഏതുമാകട്ടെ, കിടിലൻ കളക്ഷൻ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ചെറിയ വില, വലിയ collection. Red Land Gents and Boys, Mecca Tower, Main Road, Mampad. വാച്ചുകൾ, ക്ലോക്കുകൾ, ടൈം പീസുകൾ, കാൽക്കുലേറ്ററുകൾ എന്നിവയുടെ വിൽപ്പനയും സർവീസും. ഡിജിറ്റൽ വാച്ച് ഗാലറി, മുജാഹിദ് പള്ളി ബിൽഡിംഗ്, മെയിൻ റോഡ്, മമ്പാട്. പത്ത് പീസ് ഫ്രൈഡ് ചിക്കൻ ഇപ്പോൾ മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപക്ക്. ഫുഡ് ബി ഫ്രൈഡ് ചിക്കൻ, ടറഫിന് സമീപം, തോട്ടിന്റക്കര, മമ്പാട്. സന്തോഷ ദിവസങ്ങൾ ഇനി കൂടുതൽ സ്പെഷ്യലാക്കാം. Dreamers Live Cake, Main Road, Mampad. Beauty Galore, gold covering and rental ornamentals, service സഹകരണ ബാങ്കിന് സമീപം, മമ്പാട്. Beauty Galore, fancy gifts and toys, Main Road, Mampad. അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം കുടുംബസമേതം. അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ കുട്ടികൾക്കായുള്ള park, Riverland Children's Park, regulator cum ബ്രിഡ്ജിന് സമീപം, ഓടായിക്കൽ. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ. കൂടെ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. മമ്പാടിന്റെ വാർത്തകളും വിവരങ്ങളും കൂടാതെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോകളും ഈ ചാനലിൽ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും.